MIRACLE FARM HOUSE കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഇരുപത്തി ആറ് തീയതിയാണ് ഏപ്രിൽ മാസം. അപ്പോൾ അത് നമ്മുടെ ഇത് ഞങ്ങളുടെ അയൽവക്കംകാരിയാണ് കേട്ടോ. എസ് ആർ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട് ഇവർക്ക്. മാത്രമല്ല ഇവർക്ക് സോളാറിന്റെ വലിയ ഒരു സംവിധാനമുണ്ട്. സോളാർ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. പിന്നെ എന്നാ ചേട്ടനുള്ളത്, സിവി ചേട്ടൻ. ചേട്ടൻ എരട്ടയാറുകാരനാണ്, ഞങ്ങളുടെ നാട്ടുകാരൻ. അപ്പൊ ചേട്ടൻ്റെ കട്ടപ്പനയല്ലേ?
Kattappana S R Steels,
ആ, എസ് ആർ സ്റ്റീൽസ് എല്ലാം. ആ, അത് അതിന് സ്റ്റീൽസ് എല്ലാ എല്ലാ ഐറ്റങ്ങളും.
അയണ സ്റ്റീലിന്റെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ടാവും.
അപ്പൊ ഇവരിവിടെ ആപ്പിളൊക്കെ മേടിക്കാൻ വന്ന ഞാൻ ഈ ആപ്പിൾ അവിടെ നിന്ന് ഇപ്പോൾ അവിടെ ജോയി ആലുക്കാസുകാർ വന്നപ്പോൾ പറിച്ചു. ഇവർക്കൊന്ന് കൊടുക്കാൻ വേണ്ടി അതും കൊണ്ട് വന്നാ. ഇത് കഴിച്ചിട്ട് പറ കേട്ടോ, പിടിക്കും. അത് ഇവിടെ കൊടുക്കാം, ഞങ്ങളുടെ നാട്ടുകാരിയല്ലേ.
Thank you.
അതെ അതെ അതെ. അല്ലെങ്കിൽ എപ്പോഴും അവർക്കാണല്ലോ
ഇത് ഇവിടെ പിടി,
Ladies first.
ലേഡീസ് ലേഡീസ് ഫസ്റ്റ് ആണല്ലോ.
പിടിച്ചോ, ഒന്നുകൂടെ പിടിച്ചോ.
Thank you.
ആ, കഴിച്ചു വിവരം പറയണം ഇഷ്ടപ്പെട്ടോ എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ നമ്മൾ അവിടെ ആപ്പിൾ കായ്ച്ച് കിടപ്പുണ്ട്. ഇവരിവിടെ വന്നപ്പോഴാണ് ഞങ്ങളെടുത്തത്. ചേട്ടൻ കട്ടപ്പനത്തിലെ വലിയൊരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ ഇത് കണ്ട് സോളാറിൻ്റെ ചേട്ടൻ ചെയ്യുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പോൾ വലിയ വലിയ പ്രോജക്റ്റുകൾ ചെയ്യുന്ന ആളാണ്. അപ്പം വന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് ആപ്പിൾ പറിച്ചൊരു വീഡിയോ എടുത്തു. അപ്പോൾ എങ്ങനെയുണ്ട് പറ,
കൊള്ളാം, അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? സ്വന്തം നാട്ടിൽ വന്നൊരു ആപ്പിൾ പറിച്ച് തിന്നാൻ പറ്റിയില്ലേ ഏപ്രിൽ മാസത്തിൽ?
പറ്റി,
അല്ല, ഞങ്ങളിത് ആഗ്രഹിച്ച് നാലഞ്ച് വർഷമായിട്ട് ഞാൻ ആപ്പിൾ തൈ മേടിച്ചു വെക്കുന്നത്, പക്ഷെ ഇതുവരെ അത് പിടിക്കുന്നില്ല.
ഒന്നും പിടിക്കുന്നില്ല.
അതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഇവിടെ നല്ല ഇവിടെ നല്ല മിറാക്കിൾ,
ഇവിടുന്നല്ലല്ലോ, ഇവിടുന്നല്ലല്ലോ.
അപ്പൊ ബി- ബിജു കഴിഞ്ഞ ദിവസം ഒരു വാക്ക് തന്നിട്ടുണ്ട്,
അതുകൊണ്ടാണ് ഇന്ന് മിറാക്കിൾ വന്നത്.
ആ,
മാപ്പിള കൊണ്ടുവന്ന് പിടിപ്പിച്ച് കായ് കൊണ്ട് തരാം.
തരാമെന്ന്.
ആപ്പിള് കായ്ച്ച ഞാൻ കൊടുത്തു വിടും, അവിടെ വെച്ച് പറിച്ച് തിന്നു.
ഇല്ല,
കായ്ച്ചു കിടക്കുന്നേ സ്വന്തം നാട്ടിൽ ആപ്പിള് കായ്ച്ചില്ലേ?
കഴിച്ചു.
ഇതുപോലെ ഒരു സംവിധാനം ഉണ്ടാക്കുക, വെക്കുക. ഇതുണ്ടാവുക. അതെ, അങ്ങോട്ടൊക്കെ നോക്കിയാ കണ്ടോ, ഇതെല്ലാം ആപ്പിളാ. ഇത് റെഡ് ലവ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുവരെ ഞങ്ങൾ മുറിച്ചില്ല, കഴിച്ചുമില്ല. ഇതിന്റെ അകം രക്ത കളറായിരിക്കും.
എത്ര വെറൈറ്റി ആപ്പിൾ ഉണ്ട് ഇവിടെ?
ഇവിടെ ഒരു ഇരുപത്തി അഞ്ച് വെറൈറ്റി ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്. നൂറ്റി അമ്പത്തഞ്ച് വെറൈറ്റിയിൽ സെലക്റ്റഡ് ഇരുപത്തഞ്ചാണ്. നമ്മുടെ ആപ്പിളിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ റൂട്ടിൽ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ ചോട്ടിന്ന് വേരേന്ന് കിളിപ്പിച്ചെടുക്കുന്ന.
നമ്മൾ ഈ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലോട്ടെ ആപ്പിള് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് എത്ര
നമ്മൾ രണ്ടു വർഷം
ആപ്പിൾ മരം രണ്ട് വർഷം രണ്ട് വർഷത്താണ് ഇതിന്.
ഇഷ്ടം പോലെ അഞ്ചു മാസം കൊണ്ട് കായ്ച്ചു തുടങ്ങി. ഇപ്പൊ എല്ലാം ചെറിയ പ്ലാന്റുകളല്ലേ, അതിന്റെ ഒക്കെ തലക്കത്ത് നോക്കി, എല്ലാത്തിന്റെ തലക്കത്ത് ഇതുപോലെ കായ്ച്ചു. ഇതേ അവൻ നിൽക്കുന്നിടത്ത് നോക്കി ആപ്പിൾ കായ്ച്ചു കിടക്കുന്നുണ്ടോ? ഞാൻ ഇവരെ കൊണ്ട് ഒരു അതിലെ കയറി ഒന്ന്
വേണ്ട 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 വേണ്ട.
അല്ല, മതി മതി.
ഇതുണ്ടോ, ഇതുപോലെ ആപ്പിൾ കായ്ച്ചു കിടന്നാ പോരെ? അതെ, ആ മരത്ത് വഴി നോക്കി. ഇതിപ്പോ കാശ്മീരൊന്നും അല്ലല്ലോ.
അതെ അതെ.
അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു ഷീറ്റ് എടുത്തിട്ട് ചെറിയൊരു ഇതായിട്ട് ഉണ്ടാക്കി വെക്കും. ആ വീടിന്റെ എവിടെയെങ്കിലും ലൈറ്റ് കിട്ടും, വെയിൽ കിട്ടുന്നിടത്ത്.
എത്ര എത്ര ആപ്പിൾ വെക്കാം? ഒരെണ്ണോ?
നിങ്ങളുടെ ഇഷ്ടം പോലെ ഇത്രയും നീളത്തിൽ വെച്ചാൽ നമ്മളൊരു ഒരു ഈ പത്തെണ്ണം വെക്കും.
അല്ല, ഒരെണ്ണത്തിന്
എത്ര വേണേലും വെക്കാം. എത്ര കൊണ്ടു വെച്ചാലും പൊഴിഞ്ഞു പോകില്ല.
ഇത് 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 രണ്ടാം വർഷമാണ് ഈ ആപ്പിൾ മരമൊക്കെ, രണ്ടാം വർഷം അല്ലേ?
ആ, എല്ലാം അതെ. ആ, ഒന്നാം വർഷം കഴിക്കും.
ഓക്കെ ഓക്കെ ഇത് കായല്ലേ?
പിന്നെ ഇത് കണ്ടോ, ഇത് കണ്ടോ കായ് കിടക്കുന്നത്. കായ് എല്ലാത്തിലും കായുണ്ട്.
Okay okay.
മാത്രമല്ല ഇതിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കായ ഉണ്ടാവും.
പന്ത്രണ്ട് മാസവും കായാണ്.
ആ ആ പന്ത്രണ്ട് ഇത് കണ്ടോ, ഇതേ ഇതെല്ലാം നോക്കി, ഇതുണ്ടോ കിടക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ചെടി അതിലൊക്കെ കണ്ടോ ആപ്പിൾ കാഴ്ച കിടക്കുന്നത്. അങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് മഴയത്ത് വരുന്ന വെള്ളം, നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ എന്നാ പ്രശ്നം?
ഇത് പൊങ്ങിപ്പോകാതിരിക്കാനാണോ ഇങ്ങനെ വള്ളി വലിച്ച് താഴ്ത്തിട്ടേക്കുന്നത്?
അല്ലല്ലല്ല, അത് ഇതിന്റെ ബ്രാഞ്ചുകൾ ഉണ്ടാകണം, ഇങ്ങനെ ചെയ്യണം.
വളച്ചു കൊടുക്കണം.
ആ വളച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ഞങ്ങളിപ്പം കഴിച്ച ആപ്പിളുണ്ടല്ലോ, അതിന് ടേസ്റ്റ് നല്ല കേട്ടോ.
ആ
എന്താ വെച്ചാൽ എന്താണെന്നറിയോ, ഞങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടെ മ- മറയൂര് വട്ടവട വട്ടവടയാണോ പോയത്?
ആ എന്ന് പറഞ്ഞാൽ അതിലും ടേസ്റ്റ് കേട്ടോ, അതിനേക്കാളും കറ കറ കറന്നിരിക്കും.
അല്ല, നമ്മൾ ഓസ്ട്രേലിയയിൽ നിന്ന് തിന്ന ആപ്പിളാ.
ആ ഓസ്ട്രേലിയയിൽ പോയി. ഓസ്ട്രേലിയ അവിടെ കാണാം. മ- കാണുന്നത്.
ഉം.
മക്കളോടില്ല, മക്കളുടെ അടുത്ത് പോയി ഞങ്ങൾ ഒരു മാസം ഉണ്ടായിരുന്നല്ലോ അന്ന്.
ഉം.
അവിടെ ആപ്പിള, അവിടെ എല്ലാ വീടിന്റെ മുറ്റത്തും ആപ്പിളുണ്ട്.
അവിടെ പോയി ആപ്പിള് തിന്നിട്ട് വന്നാൽ പിന്നെ ഇവിടെ നിന്ന് ആപ്പിള് മേടിക്കാറേ ഇല്ല.
അത്ര ടേസ്റ്റാ.
അത്ര ടേസ്റ്റാ അവിടുത്തെ ആപ്പിള് തിന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിള് ഭയങ്കര ടേസ്റ്റാ.
ആ
അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് പിന്നെ ആപ്പിള് ആ ഇപ്പൊ ഈ
അന്നേരം ഇപ്പൊ മിറാക്കിൾ ഫാമിൽ വന്ന്
അല്ല
ആപ്പിളിന് കുഴപ്പം,
ഓസ്ട്രേലിയയിൽ പോണ്ട, ഇനി ഇവിടെ വന്നാൽ മതി.
ഇവിടെ മതി.
ഇവിടെ വന്ന് കഴിക്കും.
ആ
അത് അത് അന്ന് തൊട്ടുള്ള ഒരാഗ്രഹം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് നമ്മുടെ മുറ്റത്തെ ആപ്പിൾ
അതുപോലെ ഒരു ടേസ്റ്റുള്ള ആപ്പിളാന്ന് ഇവിടെ എന്ന്
ആപ്പിൾ
വളർത്തിയെടുക്കണമെന്ന്.
പറയുമായിരുന്നു.
വെക്കണമെങ്കിൽ ഇത്രേ ഉള്ളൂ.
ഉം.
ചേട്ടൻ ആപ്പിൾ കൊണ്ടുപോകോ, എല്ലാം ചെയ്തോ. ഒരു ചെറിയ ഷട്ടർ അടിച്ചിട്ട് വെച്ചാൽ ഉണ്ടല്ലോ, ആ വീടിൻ്റെ മുറ്റത്തുണ്ടല്ലോ നമ്മുടെ ആ ചെടി ഒരു തട്ട് പോലെ ഉണ്ടാക്കിയിട്ടില്ലേ, അവിടെ വെയിൽ വീഴുന്നിടത്ത് വെക്കുക.
ആ ഉം. ആ
എപ്പോഴും ഇങ്ങനെ കായ്ച്ചെടുക്കും, സംശയമൊന്നുമില്ല. അതിന് വേണ്ട വളവും കാര്യങ്ങളും.
ഓക്കെ ഓക്കെ അപ്പോൾ അത് വേണ്ട ചെയ്ത് തന്നാൽ മതി.
അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പിന്നെ ഞായറാഴ്ച വരുന്നൊരു വിരല് അവധിയാണ്. പിന്നെ ഞങ്ങൾക്കൊരു ബ്രാഞ്ചുകളുമില്ല. പിന്നെ മിറാക്കിൾ ഫാം ഹൗസിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിലൂടെ ബന്ധപ്പെടുക. വിളിച്ചാൽ ചിലപ്പം തിരക്കായിരിക്കും, സഹകരിക്കും. Okay, bye.
Okay.